Flashback.
എടാ സ്റ്റുപ്പിഡ് ഫെലോ, നമ്മുടെ പാട്ടുകൾ കടലുകൾ കടന്നു പോണം, സായിപ്പന്മാരെ ഇഷ്ടപ്പെടണം എന്ന വിശാല ചിന്തയോടാണ് ഞാൻ പാട്ടുകൾ കമ്പോസ് ചെയ്യുന്നത്. അറിയോ? അതിനിങ്ങനെ കൊല്ലാക്കൊല ചെയ്തിട്ടുണ്ട് കാര്യം.
എല്ലാം അറിയും പുഷ്പയ്ക്കോ ചില കാര്യങ്ങൾ അറിയില്ല.
മണ്ടനാ.
ഒരു വട്ടി കൂടി ചൊല്ലടാ.
എല്ലാം അറിയും പുഷ്പയ്ക്കോ ചില കാര്യങ്ങൾ അറിയില്ല.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു?
എനക്കറിയാത്തൊന്നും ഈ ലോകത്തില്ല.
എല്ലാമുണ്ടേ പുഷ്പയ്ക്ക്, എന്നാ ചിലതോ ഇല്ലില്ല. എല്ലാമുണ്ടേ പുഷ്പയ്ക്ക്, എന്നാ ചിലതോ ഇല്ലില്ല.
പട്ടി തലവഴിക്കാട് പറഞ്ഞാലുണ്ടല്ലോ എന്റെ വിധം മാറും. വല്ലവരും ഇപ്പൊ കേട്ടോണ്ട് വന്ന എന്താ വിചാരിക്ക?
ഈ താടി ഒന്നു തടവുമ്പോൾ ഈ നാടും ഇളകിയിടുന്നേ.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
പുഷ്പ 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 പുഷ്പ.
ఎందుకులే నీకు ఏసు బతుకు?
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ, ഇതും ഒരു തുടക്കമാണ്.
ഒരു പാട്ടുകാരനും വേണ്ടി എന്റെ ഈണമോ വരികളോ ഞാൻ മാറ്റുന്നതല്ല.
മാറ്റരുത് സാർ, ഒരിക്കലും മാറ്റരുത്.
എടടാ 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 മാമൻ വന്നു എടടാ.
മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.
എടടാ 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 മച്ചാൻ വന്നു എടടാ.
എന്റെ മച്ചാൻ.
ഇതെന്താ ഇങ്ങനെ?
ഇതാ ഇപ്പോഴത്തെ ട്രെൻഡ്.
ഏട്ടൻ വന്നു എടടാ.
ഞാനാ?
കുട്ടൻ വന്നു എടടാ.
സൂപ്പർ സൂപ്പർ, ഇതൊരു കലക്ക് കലക്കും.
കൂട്ടർ വന്നു എടടാ, നാട്ടാര് വന്നു എടടാ.
ഇനിയും ആരൊക്കെ എത്ര പേർ ഒന്നും അറിയില്ല.
ഭയങ്കരം തന്നെ.
ഇതൊക്കെ ഞാൻ വിവിധ സ്റ്റേഷനുകളിൽ ജീവൻ പണയം വെച്ച് നടത്തിയ ധീരവേട്ടകളാണ്.
എനിക്ക് തോന്നി എല്ലാത്തിലും ഒരു കലാകാരന്റെ കരവിരുത് പ്രകടമായി കാണാം.
നല്ല കവള്.
ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല, എങ്കിലും ചില സത്യങ്ങൾ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ.
ഞാൻ ഒരു വലിയ സംഭവ. സത്യം.
പിന്നെ എന്നാലൊരു ചടങ്ങെന്ന നിലയ്ക്ക് ഞാൻ എന്തെങ്കിലും ചോദിക്കണമല്ലോ.
എങ്ങനെയുണ്ട്?
സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല.
കാര്യമായിട്ടാണോ പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
കൊള്ളൂലല്ലേ? എടാ, രണ്ടും ഒരു കൊലയിലല്ലേ, പിന്നെ അങ്ങനെ നന്നാകാനാ?
ഗോപികൃഷ്ണ.
കണ്ടാലോ ഒരു തീക്കനൽ പോലെരിയുന്നേ എൻ സാമി.
മോളെ, ഇവൻ നല്ല ചെറുക്കനാ. മാറിക്കിടോ. നീങ്ങന്ന്. മോളെ, ഇവൻ നല്ല ചെറുക്കനാ. ഇവൻ മാത്രമല്ല, എനിക്കിനി ഒരു മകൻ കൂടിയുണ്ട്.
ഇനിയുണ്ടോ?
കൊണ്ടുവരും ഞാൻ അവനെ.
End of flashback.
ലൈനായ?
ലൈനായ?
ആ ലൈനായില്ല, ട്യൂൺ ചെയ്യുന്നേ ഉള്ളൂ.
അതല്ല, വരിയായോന്നാ ചോദിച്ചത്.
ആ, നിങ്ങൾ വന്നു നന്നായി. എന്റെ ചില പുതിയ സാധനങ്ങൾ ഞാൻ കേൾപ്പിച്ചുതരാം.
ഞാൻ സോങ് കേൾക്കാതെ
കേട്ടോക്കാം.
ആ, ഇത് കൊള്ളാം. ഇത് കുറച്ചുകൂടെ കൊള്ളാം.
എന്റെ മജീദേ, ഇത് ഐറ്റം വേറെയാ.
കലക്കിയിട്ടുണ്ട്, നല്ല രസമുണ്ട് കേൾക്കാൻ.
6 ലാംഗ്വേജിൽ സിനിമ വരുന്നുണ്ട്. അതിൽ ആറിലും ഈ സോങ്ങില് തുടക്കം മലയാളത്തിലായിരിക്കും.
മലയാളം
സ്നേഹം കൊണ്ടാ.
അതൊന്നൂടെ പ്ലേ ചെയ്തേ.
രാധേ, ഇദ്ദേഹത്തെ എവിടെയോ നല്ല കണ്ടുപരിചയമുണ്ടല്ലോ.
ഇയാളെ
സാർ, ഇത്
ഈ ട്രാക്ക് കേക്ക്.
സാറേ, ഇവനല്ലേ ഇവള്?
പോലുള്ള പൂവാനം അധികരത്ത് വെളുക്കും പാടവരമ്പ് കടന്നേ പിന്നെ പോവാതെ.
Same same.
മോഷണല്ലേ?
ഇതൊക്കെ ഭയങ്കര ക്രൂരതയാണ് കേട്ടോ. ഒരു മേക്കറിന്റെ സ്വാതന്ത്ര്യത്തെ നിങ്ങളൊന്നും ഇങ്ങനെ ചോദ്യം ചെയ്യാൻ പാടില്ല. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ഇതൊക്കെ.
ഇതാ തന്നെ സംഗതി ശരിയാ, ഉറപ്പ് തന്നെ. സംശയമുണ്ടോ?
ബാലു, ഇവൻ എന്നെ ശരിക്കും അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു.
മതി മതി, വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഏതേതൊക്കെയാണെന്നും ആരാരൊക്കെയാണെന്നും ഉള്ള വ്യക്തവും വടിവത്തതുമായ ബോധം എനിക്കുണ്ട്.
ഇനി ഒരു സെക്കൻഡ് ഞാൻ ഇവിടെ എടുക്കൂല. പ്രേമ, ഞാൻ പോണി, എന്നെ തടുക്കരുത്.
സന്തോഷം, അത്ര നിർബന്ധമാണ്. ഞാൻ തരാം വണ്ടിക്കൂലി, വേഗം സ്ഥലം വിട്.
പിടി.
ഒരിക്കലും ഞാൻ താഴത്തില്ലടാ.